Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ മുപ്പത് അഞ്ച് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ് രാധ ഫോൺ എടുത്ത് വെച്ച കാര്യം. ഫോൺ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഫോണില്ല, ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഫോണാണ് ആ മറ്റേ എന്താ പറയുക ഹോസ്പിറ്റലിൻ്റെ അവൻ്റെ റൂമിലെ ആ ചെറിയ ഷെൽഫിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതും പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് നമ്മൾ അച്ചമ്മ വരുന്നത്. അച്ചമ്മയെ കാണുമ്പോൾ ഒന്ന് ഞെട്ടുകയാണ് അച്ചമ്മേനെ. അപ്പോൾ അങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക്. അതിൻ്റെ പിന്നാലെ വേദ, അതിൻ്റെ പിന്നാലെ രാധ, രണ്ടെല്ലാവരും കൂടെ കയറി വരിക. അപ്പോൾ പറയും, എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിക്കും. കുഴപ്പമില്ല എന്ന് പറയും. പറയും, ഞാൻ ഡോക്ടറെ കണ്ടു, പിന്നെ എന്താണ് ഇന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് നീ വീട്ടിലേക്ക് വാ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഇവള് എല്ലാം മറച്ചു വെച്ചു, അതുകൊണ്ട് ആരും അറിഞ്ഞില്ല. ഇന്നലെ മുതൽ വേദ നിന്നെ വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന നിൻ്റെ ഫോണിക്ക് എന്ന് പറയും. അപ്പോൾ ആ ഫോണിക്ക് എന്ന് പറയുമ്പോൾ രാധ, കാരണം അപ്പോഴാണ് രാധ വിക്രമിൻ്റെ കയ്യിൽ ഈ ഫോൺ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഫോണിക്ക് പറഞ്ഞിട്ട് അച്ഛമ്മ അവൻ്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഇത് കാണുന്നത്. അപ്പോൾ രാധയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് വിക്രം. അപ്പോൾ പറയും, ഇന്നലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന നിൻ്റെ അമ്മയൊക്കെ ആകെ വിഷമത്തിലാണ്, പിന്നെയല്ലേ മനസ്സിലായത് എന്ന് പറഞ്ഞ് ഇവൾ ഒളിപ്പിച്ച് വെച്ചതാണ് നാളത്തെ ചടങ്ങ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ചടങ്ങ് നീ നിൻ്റെ വീട്ടുകാരും ഈ കുട്ടിയുടെ വീട്ടുകാരും കൂടെ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ടാണ് അത് നടത്തണം എന്നുള്ളൊരു വാശി എനിക്കുമുണ്ട്. അപ്പോൾ പറയും, അതുകൊണ്ട് നീ വാ എന്ന് പറയും. അപ്പോൾ ഞാൻ വരാം അച്ഛമ്മ, അച്ഛമ്മ പോയിക്കോളൂ പറയും. പെട്ടെന്ന് വാ, പിന്നെ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, ബില്ലൊക്കെ ഞാൻ പേ ചെയ്തോണ്ടു, നീ വേഗം വാ എന്ന് പറയും. അപ്പോൾ ഞാൻ വരാം അച്ഛമ്മേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഇവൾക്ക് നല്ല അടി കൊടുക്കേണ്ടതാണ് ഇവളീ കാണിച്ചതിന്, ഇവളോട് എത്ര പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാവാത്തത് എന്താന്നൊക്കെ പറഞ്ഞിട്ട് രാധേനെ കുറേ ചീത്ത പറയും. അത് കഴിഞ്ഞപ്പോൾ രാധ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാൽ നീ വേദയുടെ കൂടെ അങ്ങോട്ട് വാ, ഞാൻ കാറിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ, ഇപ്പോൾ വേദ പറയും, നിങ്ങൾ ഒളിച്ചിരിക്കുകയെന്ന് ആദ്യം ഞാൻ വിചാരിച്ചത്, ഈ പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ പിന്നെ ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയ കാര്യം എങ്ങനെ പറ്റിയത് ചോദിക്കും. അതെന്തിനപ്പം നീ അറിയണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എന്തായാലും എനിക്ക് നിങ്ങളെ കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ, കാരണം ഈ ചരടിൻ്റെ മുകളിൽ നിന്ന് ഈ ചരട് മാറ്റി ഇതിൽ സ്വർണ്ണത്താലി നിങ്ങളെ കൊണ്ട് തന്നെ, സ്വർണ്ണച്ചെയിൻ നിങ്ങളെ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ കെട്ടിക്കണം കെട്ടിക്കണം എന്നുള്ളത് എൻ്റെയും കൂടി ഇപ്പോൾ വാശിയാണെന്ന് പറയും. അപ്പോൾ പറയും, അത് ഞാൻ കെട്ടാനല്ല വരുന്നത്, ഞാനത് പൊട്ടിച്ചെറിയാനാണ് വരുന്നത് എന്നിങ്ങനെ വിക്രം പറയുമ്പോൾ വേദ ചിരിക്കുകയാണ്. കാരണം അല്ല സോറി രാധ ചിരിക്കുകയാണ്. അപ്പോൾ രാധ ഇങ്ങനെ ചിരിക്കുമ്പോൾ അവൾക്ക് സന്തോഷമാവും, കാരണം വിക്രമിന് ഇപ്പോഴും അവളോട് ഒരു ഇഷ്ടമില്ല എന്നുള്ള ഇതിൽ. അപ്പോൾ പറയും, പിന്നെ അത് നമുക്ക് കാണാം, ഇത് കെട്ടാണോ അഴിക്കുകയാണോ നമുക്ക് കാണാം എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് പറയും വാ പോവാന്ന് പറയും. അപ്പോൾ ഇവള് ചിരിക്കണ കാണുമ്പോൾ കുറച്ചും കൂടി ഡയലോഗ് ഉണ്ട് കേട്ടോ നമ്മുടെ വേദയ്ക്ക് അവിടെ. അപ്പോൾ ചോദിക്കുമ്പോൾ നീ ചിരിക്കണ്ട, നിനക്ക് സന്തോഷമായില്ലേ വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ട് കെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, എന്നാൽ നീ വെറുതെ സന്തോഷിക്കണ്ട, ഇതൊക്കെ പിന്നെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതാക്കാം, അപ്പോൾ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കാം, കാണാം അതിനെന്താ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് പിന്നെ വിക്രമിൻ്റെ കൂടെ പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മളെ കമലമ്മ വീടിൻ്റെ ഉമ്മറത്ത് നിന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കാരണം ഒരു വിവരവുമില്ല, ഇന്നലെ പോയതാണ്. അപ്പോൾ ഇങ്ങനെ ആകാംക്ഷയോട് കൂടി ഇങ്ങനെ നോക്കുമ്പോൾ സുധാകര മാഷ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, വിക്രം വന്നോ പോയോ എന്താ ഏതാ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് പിന്നെ കമലമ്മ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ നീ ആരെ ഈ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് കമലേ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പിന്നെ വി വിക്രം വന്നിട്ടില്ല ഇതുവരെ. ആ അതിപ്പോൾ പുതിയ സംഭവമൊന്നുമല്ലല്ലോ. അതല്ല മാഷേ, വിക്രം ഇന്നലെ മുതൽ വീട്ടിൽ വന്നിട്ടില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ ഈ ചടങ്ങ് നടത്താതിരിക്കാൻ വേണ്ടി അവൻ മാറി നിൽക്കുകയെന്ന് പറയുമ്പോൾ അതല്ല കാര്യം, അവർ ഫോണിക്ക് വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ ഓഫുമാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും നന്ദിനി പറയും, അച്ഛാ ഈ അമ്മയ്ക്കൊക്കെ വെറുതെ വട്ടാണ്, അവന് ഈ കല്യാണത്തിനോട് ഒരു താല്പര്യമില്ല, ഇതൊരു തരം നാടകമെന്നാണ് തോന്നുന്നത് എന്നറിയും. അപ്പോൾ കമല പറയും, നീ മിണ്ടാതിരിക്കുന്ന നന്ദിനി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ എന്നറിയപ്പോൾ അപ്പോൾ പറയും, അല്ല ഞാൻ ആവശ്യമില്ലാത്ത പറയല്ല, അവന് ഇഷ്ടമല്ല വിക്രം, വിക്രം മാറി നിൽക്കുന്നത് തന്നെയായിരിക്കും എന്നറിയും. മാറി നിൽക്കുന്നതെന്ന് നിന്നോട് പറഞ്ഞോ, നീ നിന്നോട് പറഞ്ഞിട്ടാണോ മാറി നിൽക്കുന്നത്, നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതല്ലേ. അപ്പോൾ പറയും, അച്ഛാ അതല്ല, അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല രണ്ടാൾക്ക് രണ്ടാളും തമ്മിൽ, പിന്നെ ഒക്കെ ഒരു തരം നാടകമാണ് നമ്മളെയൊക്കെ മുന്നിൽ അറിയും. നാടകമാണെന്ന് നിനക്ക് എങ്ങനെയാണ് മനസ്സിലായതെന്ന് ചോദിക്കും കമലമ്മ ദേഷ്യം വന്നിട്ട്. അപ്പോൾ പറയും, നീ വെറുതെ അവളോട് ദേഷ്യപ്പെടണ്ട മാഷ്, സുധാകരൻ മാഷ് പറയുകയാണ്, നീ അങ്ങനെ അവളെ വെറുതെ കാണുന്നവർക്കൊക്കെ അത് തോന്നും, അവൾക്ക് കണ്ടതല്ലേ അവൾ പറഞ്ഞത്. അപ്പോൾ നന്ദിനിക്കൊരു സമാധാനം, കാരണം അച്ഛൻ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. ആ അതന്നെ അതന്നെ അറിയും, നീ വലിയ സംസാരമൊന്നും സംസാരിക്കേണ്ട നന്ദിനി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞോളാം എന്നങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കമലമ്മ അറിയാം. അല്ലെങ്കിലും എനിക്കറിയാം ഇതൊന്നും ഇവിടം കൊണ്ട് നിൽക്കാൻ പോകുന്നൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ പറയും, ഇതിപ്പോൾ അവൻ്റെ ആ കുട്ടിയുടെ വീട്ടുകാരും നമ്മളും കൂടെ പിന്നെ നടത്തുന്ന ചടങ്ങുകളല്ലേ, ചടങ്ങല്ലേ, അവർക്കൊന്നും കൂടെ കാണണം, അവർക്കൊരാഗ്രഹം ഉണ്ടാവില്ല അവരുടെ മോളെ കല്യാണം ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് അച്ഛമ്മയും പറയുന്നുണ്ട് കേട്ടോ, മോനെ നിൻ്റെ അമ്മ കുറച്ച് പേരെ ക്ഷണിച്ചിട്ടുണ്ട് വീട്ടിലേക്ക്, അവരൊക്കെ വരുമ്പോൾ നീ അവിടെ ഇല്ലെങ്കിൽ നിൻ്റെ അച്ഛനെ പിന്നെയും മറ്റുള്ളവരെ മുന്നിൽ നാണം കെടുക, അതുകൊണ്ട് ആരെയും നാണം കെടുത്താൽ നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മ പോരുന്നത്. അപ്പോൾ അതുപോലെ പറയും, അതുപോലെ നമ്മുടെ കമലമ്മയും പറയാണ്. അപ്പോൾ പറയും, നീ ഈ വേണ്ടാത്തതിനൊന്നും നിൽക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഒരു കാറ് വന്ന് നിൽക്കുക. കാറിന്ന് ആദ്യം വേ വേദ ഇറങ്ങും, വേദയുടെ പിന്നാലെ വിക്രം ഇറങ്ങുമ്പോൾ വിക്രം വീഴാൻ പോകും, വെച്ച് വീഴാൻ പോകുമ്പോൾ പിടിക്കും, നമുക്ക് ഒറ്റ തട്ടാണ് തട്ടും. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് പറയും, എടാ വെറുതെ നീ ഇതാക്കാൻ നിൽക്കല്ലേ, വേദ നിന്നെ പിടിച്ചും കൊണ്ട് അങ്ങോട്ട് ചെല്ലും, അങ്ങനെ കയറിപ്പോൾ നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് എന്നൊക്കെ പറയും. അവസാനം പിന്നെ കൈ പിടിക്കടാ എന്നറിയും. അപ്പോൾ അങ്ങനെ മടിച്ച് നിൽക്കുകയാണ് വിക്രം. അതിൽ നമ്മുടെ വേദല്ലേ ആൾ കൈ കൈൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ അവിടെ സിറ്റ് ഔട്ടിൽ ഉമ്മറത്ത് നിൽക്കുന്നവർക്ക് കാണുന്നത് എന്താ, വേദ താങ്ങി പിടിച്ച് വിക്രമിനെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നന്ദിനിയൊക്കെ ഹേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അതുപോലെ അയ്യോ എന്താ മോനെ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. അപ്പോൾ പറയും, എന്താ പറ്റി, എവിടുന്നാണ് അവനെ കിട്ടിയത് എന്നൊക്കെ പറയും. ഇല്ല ഒന്നുമില്ല, ചെറിയൊരു ആക്സിഡൻറ്റ് എന്ന് പറയും. അപ്പോഴേക്കും സുധാകരൻ മാഷാണ്ട് കയറിയ ആക്സിഡൻ്റ് ഒന്നും ആവില്ല, വല്ലവരായിട്ട് വെട്ടാനും കുത്താനും ചെന്നിട്ടുണ്ടാവും, അതാണ് അതാവും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പറ്റിയതാണെന്നാണ് മാഷ് പറയുക.
അപ്പോൾ പറയും, നീ വെറുതെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കല്ലേ സുധാകര, അതൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ് അവന്, അവന് ഏതാ വണ്ടി ഇതറിയില്ല, വണ്ടിക്കാർ ഇടിച്ചിട്ടിട്ട് പോയി, പേടിച്ചിട്ടാ തോന്നുന്നു അവർ നിർത്തിയില്ല, അവർ പോയി <clears throat> G ജീനയാണ് ഹോസ്പിറ്റലിലാക്കിയത് എന്ന് പറയും. അപ്പോൾ പിന്നെ പിന്നെ മാഷ്ക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അമ്മയല്ലേ മറുപടി പറയണത്, അങ്ങോട്ട് പിന്നെ മാഷ്ക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പിന്നെ എന്ത് ചെയ്യും, പിന്നെ കുട്ടി പറയും, മോളെ നീ അവനെ റൂമിൽ കൊണ്ട് കിടത്തുക എന്നറിയും, ചെല്ലടാ എന്നറിയും. അങ്ങനെ കൂട്ടിയും കൊണ്ട് പോകണം. അപ്പോൾ നന്ദിനിയും ഇങ്ങനെ നോക്കുക, നന്ദിനിക്ക് അത് അത്ര കണ്ട് ദഹിക്കണില്ല. അപ്പോൾ പറയും കുഴപ്പമൊന്നുമില്ല മോളെ അറിയാം. അപ്പോൾ കമലമ്മ പറയും, നീ മോളെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാം, അവനൊന്ന് കുളിക്കട്ടെ എന്നറിയും. ശരി അമ്മ പറഞ്ഞിട്ട് അങ്ങനെ വേദ പിടിച്ചും കൊണ്ട് പോവാം. അപ്പോൾ വേദ പിടിച്ച് റൂമിക്ക് കൊണ്ടുവന്നിട്ട് ഒരൊറ്റ തട്ടം അങ്ങോട്ട് തട്ടി തട്ടിയിടുകയാണ് വേദ. അപ്പോൾ വേദ പറയും, നിങ്ങളെന്തിനാ എന്നെ അങ്ങനെ പിടിച്ച് തള്ളുന്നത്, പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ പറയും, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ പറയും, ഇനി ഇന്ന് നാളത്തോടു കൂടി നിങ്ങളെ പൂർണ്ണമായ സ്വാതന്ത്ര്യം എനിക്ക് കിട്ടും, എന്നിട്ട് വേണം നിങ്ങളുടെ രക്തം എനിക്ക് ഊറ്റിക്കുടിക്കാൻ. അതിൽ വിക്രം ആകെ പേടിച്ചിട്ടിങ്ങനെ മുഖത്തേക്ക് നോക്കറിയാം. ആ വടയക്ഷി, യക്ഷികളിലെ ഏറ്റവും ക്രൂരയായ യക്ഷിയാണ് വടയക്ഷി. അതിനെ രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുക, ഒന്ന് വശ്യം, ഒന്ന് മാരണം. ഇത് രണ്ടിനും കൂടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെ ഞാൻ ഒരു ഒരു പരുവാക്കും, നിങ്ങളെ ഞാൻ വടയക്ഷിയായിട്ട് വന്ന് വന്നിട്ട് നിങ്ങളുടെ ചോര ഞാൻ ഊറ്റി കുടിക്കുന്നിട്ട് കുറേ വടയക്ഷി മന്ത്രങ്ങളൊക്കെ ചൊല്ലി കയ്യൊക്കെ ഇട്ടിട്ട് ഇതാക്കണത്. വിക്രമാകെ പേടിച്ച് കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടി, ഇവൾ എന്താ ഈ പറയുന്നത് എന്നിട്ടിങ്ങനെ നോക്കും. എന്നിട്ട് അപ്പോൾ അങ്ങനെ തന്നെ വിക്രം അവിടെ ഇരിക്കാനും വേദ വേദോട് തട്ടിക്കയറാൻ ചെല്ലുന്നതാണ് കേട്ടോ വിക്രം. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, അങ്ങനെ അവിടെ അങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ പറയും റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അതിലിവൻ എന്തൊക്കെയാണ് ഇവൾ പറഞ്ഞത് എന്നിട്ട് ഇങ്ങനെ നോക്കുക വേദ. കാരണം വേദ അപ്പോഴേക്കും അവിടുന്ന് പോന്നു. വേദ പോന്നിട്ട് പിന്നെ പൂ ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്നിട്ട് ചിരിച്ചൊരു ഒരു കളിയാക്കി ചിരിയില്ല, അങ്ങനെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുക. അങ്ങനെ വീട്ടിനുള്ളിൽ കയറുന്നവരെ നമ്മുടെ വിക്രം ഒരു തരം ഭാഗത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് പിന്നെ നന്ദിനി. നന്ദിനി എന്നിട്ട് വേ മറ്റേ നമ്മളുടെ വിനായകൻ ഇരുന്നിട്ട് നഖത്ത് നഖം ഇങ്ങനെ മുറിക്കുകയാണ്, കാലിൻ്റെ നഖം വെട്ടുന്നുണ്ട്. അപ്പോൾ ഓ നിങ്ങൾ വിരൽ കാലിൻ്റെ നഖവും വെട്ടി ഇവിടെ ഇരുന്നോ എന്നറിയും. അവൻ വന്നിട്ടുണ്ട് അറിയും. ആര് എന്നറിയും. വിക്രം വന്നിട്ടുണ്ട്. ആ വിക്രം വന്നോ എന്ന് ചോദിക്കും. ആ വന്നു. പിന്നെ അപ്പോൾ നീയല്ലേ പറഞ്ഞ അവനെ എവിടെ ഒളിച്ചിരിക്കുക, നാളത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒന്നുമല്ല, അവന് ആക്സിഡൻറ്റ് പറ്റിയതാണ്. ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിലായിരുന്നു, അവിടെ നിന്നാണ് അവനെ കൊണ്ടുവന്നത്. ആക്സിഡൻറ്റ് പറ്റിയതോ എന്നറിയും. ആ അതെ, ആക്സിഡൻറ്റ് പറ്റിയതാണ്. അപ്പോൾ നീയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്തേ? അപ്പോൾ ഞാൻ വിചാരിച്ചു നീ പറഞ്ഞിട്ട് അവൻ മാറി നിൽക്കേണ്ടതെന്ന്. ആ ഇനിയിപ്പോൾ ഞാൻ അതാണ്ട് പറഞ്ഞാൽ മതി, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നല്ല മാറി നിൽക്കുക നിൽക്കുന്നത്. ഓ നാളെ അവളെ ഇവിടുന്ന് പോവല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴേക്കും അവ അവൻ ഇങ്ങോട്ട് വന്നത്, അവനാണെങ്കിൽ ഒരു നാണമില്ല. അങ്ങനെ ഇങ്ങനെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ അതിൻ്റെ ഉള്ളിലേക്ക് കയറി, എടാ വിനയ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ വിനയ ആ എന്താ അച്ഛൻ പറഞ്ഞ് നിൽക്കും. അപ്പോൾ പറയും, പിന്നെ ഞാനേ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടു എന്നറിയും. അയ്യേ എന്നറിയും. എന്തിനാ അയ്യേ വയ്ക്കുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ സ്വകാര്യമായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ കേൾക്കാതെ അങ്ങോട്ട് പോവായിരുന്നു. ഇത് ഈ വീട്ടിലെ മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ ഞാൻ കേട്ടുകൊണ്ട് നിൽക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടണില്ല. അതിൽ പറയും, പിന്നെ വിനയ, നാളെ ഇവിടെ നീയൊക്കെ എന്തൊരു ചേട്ടനാടാ, നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോവല്ലേ, അങ്ങോട്ട് ഇവിടെ പന്തലിനും കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ വരും. എൻ്റെ ഒരു സബ്സ്ക്രൈബർ അയാൾക്ക് ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ആളാണ്, അയാളൊക്കെ ഇത്തിരി കഴിയുമ്പോഴേക്കും വരും. അപ്പോഴേക്കും നീ വേണ്ടതുപോലെ അവർക്ക് കാര്യങ്ങളൊക്കെ അവരുടെ കൂടെ നിന്ന് ചെയ്യണം. പിന്നെ അതുപോലെ നന്ദിനി, ശ്രീജിയും വിശ്വം ഇവിടെ ഇല്ല, അവർ മോളെയും കൊണ്ട് പുറത്ത് പോയിരിക്കുകയാണ്. നീ കമലയില്ല, ആ കമലയ്ക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നീ അടുക്കളയിൽ പോയിട്ട് ഇന്നത്തെ പാചകമൊക്കെ നിൻ്റെ നീ ചെയ്യണം, നീ അങ്ങനെ വെറുതെ ഒഴിഞ്ഞിരിക്കൊന്നും വേണ്ട, ചെല്ലേ എന്ന് പറയും. അതിൽ നന്ദിനി എനിക്ക് പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ നന്ദിനി ആ പോവാ അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ടാണ്ട് പോവും. വിനായക നീ നീ പോ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യേ എന്ന് പറയും. അങ്ങനെ അയാളും പോവും. അപ്പോൾ പറയും എന്തിനെന്ന് പറയും നമ്മൾ അച്ഛമ്മ അവിടെ നിന്നിട്ടിങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിൽ എന്ത് ചെയ്യാന്നുള്ളതിൽ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ചെല്ലുമ്പോൾ പുറത്ത് പോയി നിൽക്കുമ്പോൾ വിനായകൻ നിന്നിട്ടിങ്ങനെ തൂണൊക്കെ നിന്ന് തുടയ്ക്കുകയാണ്. ആ തുടയ്ക്കുന്ന സമയത്താണ് നമ്മളുടെ ജോസഫും മറ്റേ മറ്റേ അയാളുണ്ട് അനിയൻകുട്ടനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് വരികയാണ് ബൈക്കിൽ. അപ്പോൾ ബൈക്കിൽ നിന്നിട്ട് അറിയാം, ആഹാ അപ്പോൾ വിനായകൻ ചേട്ടൻ ഇവിടെ ഉണ്ടല്ലേ എന്നറിയും. അപ്പോൾ ആ ഉണ്ടടാ അറിയാം, എന്തപ്പോൾ പൊടി തട്ടലും തുടയ്ക്കലൊക്കെയാണല്ലോ, വിക്രമിൻ്റെ രണ്ടാം കെട്ടിൻ്റെ പരിപാടിയാണല്ലേ എന്നറിയും. അപ്പോൾ ആ അതെ എന്നറിയും. അപ്പോൾ പറയും എവിടെ അവനെവിടേക്കും, അവൻ റൂമിലുണ്ട് പോയി നോക്ക് എന്ന് പറയും. അപ്പോഴേക്കും അങ്ങോട്ട് പോണ സമയത്താണ് നമ്മൾ അച്ഛമ്മ അകത്തുനിന്നുണ്ട് ഇറങ്ങി വരിക. അപ്പോൾ പറയും നീ നിൽക്കടാ അവിടെ എന്ന് പറയും. അപ്പോൾ രണ്ടുപേരും അവിടെ നിൽക്കണം, ആ അച്ഛമ്മേ എന്ന് പറയും. വിനായകൻ്റെ അല്ല വിക്രമത്തിൻ്റെ രണ്ടാം ഘട്ടമല്ല ഒന്നാം ഘട്ടം തന്നെയാണ്. അവൻ്റെ ഭാര്യ വേറെ മാറിയിട്ടൊന്നുമില്ല, അവൾ തന്നെയാണ്. അത് പിന്നെ അവർ രണ്ട് വീട്ടുകാർക്കും ഒന്നും കൂടെ ആ കല്യാണം കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അത് ഒന്നും കൂടെ കെട്ടുന്നത്. അപ്പോൾ അതാണ്, അല്ലാണ്ട് രണ്ടാം കെട്ടെന്ന് പറയരുത്. ഇറങ്ങുമ്പോൾ അല്ല അത് ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ് എന്നറിയും ജോസഫ്. ആ തമാശയായിട്ടാണെങ്കിലും കാര്യങ്ങൾ അങ്ങനെ പറയണ്ട കേട്ടോ എന്നറിയും. അപ്പോൾ പിന്നെ നിങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടല്ലോ, അയാളെവിടെ, അയാളോടും കൂടെ ഇങ്ങോട്ട് ഇന്ന് വൈകുന്നേരത്തെ നിങ്ങൾ കൊണ്ട് വരുന്നുണ്ട് മൂന്ന് പേരും കൂടെ എന്ന് പറയും അച്ഛമ്മ. അപ്പോൾ പിന്നെ അച്ഛമ്മ പറയണം, അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഇല്ലേ അറിയാം? ആ അത് രാജേട്ടനാണ്. രാജേനായാലും വേണ്ടില്ല ആരായാലും വേണ്ടില്ല, ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ടു അവരോട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കാരണം ഈ നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കല്ലേ, അപ്പോൾ എല്ലാവരും വേണം പന്തലിടാനൊക്കെ ആൾക്കാർ പറഞ്ഞു. പന്തലൊക്കെ ഇടുന്നുണ്ടോ അച്ഛമ്മയ്ക്ക് പനിയും കൂട്ടം, പിന്നെ പന്തലിടണ്ടേ, പന്തലൊക്കെ ഇടുന്നുണ്ട് എന്തായാലും, അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വേണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ ശരി അച്ഛമ്മ എന്നിപ്പോൾ പറയും, വിക്രമുണ്ട് അവനുണ്ട് അവിടെ ഉറങ്ങാൻ തോന്നുന്നു, ഒന്ന് പോയി നോക്കൂന്ന് പറയും. അങ്ങനെ വിക്രമിനെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ പോവുകയാണ് രാജനും അല്ല ജോസഫും അനിയൻകുട്ടനും കൂടെ വിക്രമിൻ്റെ റൂമിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ചെല്ലുമ്പോൾ വിക്രം ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ പറയും, ആഹാ ഉറങ്ങുകയാണല്ലേ. അപ്പോൾ പറയും, ആ ഉറങ്ങുമ്പോൾ ഇത്രയും പോക്രിത്തരങ്ങൾ കാണിക്കുന്നവനാണെന്ന് ഇപ്പോൾ ആർക്കെങ്കിലും തോന്നുമോ എന്ന് പറയുകയാണ് ജോസഫ്. അപ്പോൾ ഇപ്പോൾ പറയും, അല്ല ജോസഫ് അല്ല അനിയൻകുട്ടൻ പറയും, ആ ഉറങ്ങുമ്പോൾ എനിക്ക് തോന്നണ ഈ ഉറക്കം കണ്ടുകൊണ്ടാവും ചിലപ്പോൾ വേദ അവനെ വിട്ടു പോവാത്തതെന്ന് പറയുമ്പോൾ, എന്തൊരു ചളിയാടാ അതെന്ന് അറിയണം നമ്മൾ അനിയൻകുട്ടൻ. എന്നിട്ട് അങ്ങനെ അവിടെ പോയിട്ട് തട്ടി വിളിക്കട്ടാ, വിക്രം നിൽക്കടാ നിൽക്കടാ പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ ആ നിൽക്കുക, ആ നിങ്ങളോ എന്നറിയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് ശ്രീനി സാറ് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് നിന്നെ എന്നറിയും. അപ്പോൾ ആരാടാ അത് ചെയ്തത് ചോദിക്കും. അപ്പോൾ പറയും, ആരാന്നറിയില്ല അറിയും, നീ പറയത് ആരാ നിന്നെ ചെയ്തത് പറയുമ്പോൾ എനിക്കറിയില്ലടാ അറിയും. അതോ നീ അറിയാത്ത പോലെ അഭിനയിക്കുകയാണോ ചോദിക്കുമ്പോൾ, ഏയ് അല്ല എനിക്കറിയില്ല അറിയാം, എന്തായാലും ശ്രീനി സാറ് അന്വേഷിക്കണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ശ്രീനി സാറിനോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല പറഞ്ഞിട്ടില്ല. ആ എന്നാൽ നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ശ്രീനി സാറ് പറയും. അപ്പോൾ ഞാൻ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാനാണ് പറഞ്ഞത് അറിയാം. അപ്പോൾ നിങ്ങളെന്താ വന്ന് ചോദിക്കുമ്പോൾ ബൈക്കും കൊണ്ട് വന്നതാണ്, ബൈക്ക് നമുക്ക് നേരാക്കി എടുക്കാം കേട് വന്നാലും, പക്ഷേ നിൻ്റെ കാര്യമാണ് പറയുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ആ നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പിന്നെയും പറയുകയാണ് കേട്ടോ. ആ ഞാൻ പോയിക്കോളാം എന്ന് പറയും. അപ്പോൾ പിന്നെ പറയും, ഇപ്പം എങ്ങനെ ഉണ്ടെടാ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ കല്യാണമല്ലേ നാളെ, പോ എന്നറിയും. ദേഷ്യമാണ്, കല്യാണത്തിൻ്റെ കാര്യം പറയുന്നത് ദേഷ്യമാണ്. എന്നാൽ ശരി എന്നാൽ ഞങ്ങൾ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരിയടാന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഇറങ്ങി വരുമ്പോൾ വേദ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് നിൽക്കുമ്പോൾ പറയും, പിന്നെ നിങ്ങൾ നാളെ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നാളെ ഇന്ന് രാത്രി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ വരാം മോളെ, ഞങ്ങൾ എന്തായാലും വൈകുന്നേരത്തെത്തും എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും വരണം വരാതിരിക്കരുത് പറയും. അപ്പോൾ ശ്രീനി സാറ് പിന്നെ പറഞ്ഞയച്ചതാണോ നിങ്ങളെ എന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ, അതെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോൾ, ആ ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എന്തായാലും വരാതിരിക്കരുത് വൈകുന്നേരം എന്നൊക്കെ പറയുക. ആ ശരി വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോകുമ്പോൾ നമ്മളെ വേദ അങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവർ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ പവിത്രം കഥയിൽ. എന്തായാലും വേദ പൊളിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മളുടെ വിക്രമിനെ. ഇനി ആ ഒരു താലി കെട്ടൽ ചടങ്ങും കൂടി ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ അടുത്തത് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ വരും, പിന്നെ നമ്മളുടെ ഡയലോഗുകൾ ഫുള്ളായിട്ടൊന്നും വരില്ല. അപ്പോൾ എന്നാലും കുറേ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നാൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.